അമ്പത്തിരണ്ടാമത്തെ പേജിൽ അബൂശാമ റഹിമഹുല്ല വീണ്ടും തുടരുന്നത് നമുക്ക് കാണാം. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വെറുക്കപ്പെട്ട സമയമായി പഠിപ്പിച്ച സമയങ്ങളിലൊഴികെ സുന്നത്ത് നിസ്കാരങ്ങൾ ഏത് സമയത്തും നിസ്കരിക്കാമല്ലോ. എന്നാൽ ആ കൂട്ടത്തിലും ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിലുള്ള നിസ്കാരത്തെ ഉൾപ്പെടുത്താൻ എന്തുകൊണ്ട് പണ്ഡിതന്മാർ തയ്യാറായിട്ടില്ല എന്നതിന് കാരണങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ മുത്തലക്കായ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഇവ ഉൾപ്പെടുത്തിയാലും ധാരാളം കുഴപ്പങ്ങളുണ്ട്. അതിൽ രണ്ട് കുഴപ്പങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു. ഇനി മൂന്നാമത്തെ കുഴപ്പം അൽ മഫ്സദത്തു സാലിസ. മൂന്നാമത്തെ കുഴപ്പം അന്നർ റജലൽ ആലിമൽ മുഖ്തദാ ബിഹി, ആളുകളുടെ ഇടയിൽ മാതൃകായോഗ്യരായ പണ്ഡിതന്മാരായ ആളുകൾ, വൽ മർമൂഖ ബി ഐനി സ്വലാഹി, നല്ല ആളുകളാണെന്ന് സമൂഹം വിലയിരുത്തുന്ന വ്യക്തികളും, ഇദാ ഫഅലഹ, ഈ നിസ്കാരം നിർവഹിച്ചാൽ, കാന മൂഹിമല്ലിൽ ആമ്മത്തി അന്നഹ മിന സുനനി കമാ ഹുവൽ വാഖിഉ, ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിലെ നിസ്കാരവും ഒരു സുന്നത്തായ നിസ്കാരമാണ്, അതിനൊരു പ്രത്യേക മഹത്വമുള്ളതാണ് എന്ന് സാധാരണക്കാരായ ആളുകൾക്ക് അത് തെറ്റിദ്ധാരണയുണ്ടാക്കും. കാന മൂഹിമൻ, അത് ധാരണാപേക്ഷ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. കമാഹു അൽ വാഖിഉ, അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മാതൃകായോഗ്യരായ ആളുകൾ പ്രത്യേകം സുന്നത്തല്ലാത്ത ഏതെങ്കിലും ഒരു വിഷയത്തെ പ്രത്യേകം സുന്നത്തുള്ളതാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ചെയ്താൽ സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവർ അത് ഒരു പ്രത്യേക സുന്നത്തായ കാര്യമാണെന്ന് തെറ്റിദ്ധാരണയുണ്ടാകും എന്നതാണ് മൂന്നാമത്തെ കുഴപ്പമായി അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് ഫയക്കൂനു കാദിബൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലിസാനിൽ ഹാലി, അവന്റെ ഈ പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇവൻ കളവ് പറഞ്ഞവനായി തീരും. അഥവാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പഠിപ്പിക്കാത്ത ഒരു വിഷയം പ്രത്യേകം സുന്നത്താണ് എന്ന് ഇവൻ തോന്നിപ്പിക്കുന്നതിലൂടെ നബി തങ്ങളുടെ പേരിൽ അവൻ കളവ് പറഞ്ഞവനായി തീരുന്നു. വലിസാനുൽ ഹാലി ഖദ് യഖൂമു മഖാമ ലിസാനിൽ മഖാലി, ലിസാനുൽ ഹാലി അഥവാ അവസ്ഥകളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് നാവുകൊണ്ട് പറയുന്നതിന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നതാണ്. വഅക്സറു മാ ഉതിയന്നാസു ഫിൽ ബിദഇ ബിഹാദ സബബി, ഇന്ന് ലോകത്ത് മഹാനായ അബൂശാമ റഹിമഹുല്ല ഹിജ്റ അറുന്നൂറിൽ തന്നെ എഴുതി വെക്കുന്നത് പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള ആളുകൾ നന്നായി ചിന്തിക്കുക. ഇന്ന് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന അഥവാ ഹിജ്റ അറുന്നൂറിൽ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഏകദേശ ബിദ്അത്തുകളും ബിഹാദ സബബി, ചില ആളുകൾ കൊണ്ടാടിയതിന്റെ പേരിൽ മഹാന്മാരായ ആളുകൾ ചെയ്തതല്ലേ അല്ലെങ്കിൽ പണ്ഡിതന്മാർ ചെയ്തതല്ലേ എന്ന പേര് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ ഏറ്റുപിടിച്ചുകൊണ്ട് നടപ്പിലാക്കിയതാണ് ഇന്ന് നിലവിലുള്ള അനാചാരങ്ങൾ, ബിദ്അത്തുകൾ എന്ന് ഹിജ്റ അറുന്നൂറ്റി അമ്പതിൽ തന്നെ അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നു. യുളന്നു ഫീ ശഖ്സിൻ അന്നഹു മിൻ അഹ്ലിൽ ഇൽമി വത്തഖ്വ, ചില ആളുകളെ കുറിച്ച് അവർ നല്ല വിവരമുള്ളവരും അള്ളാഹുവിനെ കുറിച്ച് ഭയമുള്ളവരുമാണെന്ന് ആളുകളൊക്കെ ധരിക്കും. വലൈസ ഹുവ ഫീ നഫ്സിൽ അംരി കദാലിക, യഥാർത്ഥത്തിൽ അവനെന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ നിലനിർത്താൻ വേണ്ടി എന്തൊക്കെയോ അഭിപ്രായങ്ങൾ ചിലപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ടാകാം. അത്തരം ആളുകൾ ഫയർമുഖൂന അഖ്വാലഹു അഫ്ആലഹു, അവരുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും പൊതുജനങ്ങൾ വീക്ഷിക്കുകയും ഫയത്തബിയൂനഹു ഫീ ദാലിക, അങ്ങനെ അയാൾ ചെയ്യുന്നതെല്ലാം ഇവർ പിന്തുടരുകയും ചെയ്യും. ഫ തഫ്സുദു ഉമൂറുഹും, അങ്ങനെ ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ ദീനിന്റെ ഭാഗമാണെന്ന തെറ്റായ ധാരണയുണ്ടായിത്തീരുന്നു. അതാണ് മൂന്നാമത്തെ കാരണമായി കുഴപ്പമായി അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. വഫിൽ ഹദീസി അൻ സൗബാന, സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിലുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന മിമ്മ അതഖൗഫു അലാ ഉമ്മത്തി അൽ അഇമ്മത്തുൻ മുദില്ലീൻ, ഞാൻ എൻ്റെ സമുദായത്തിൽ ഭയപ്പെടുന്ന ഏറ്റവും ഗൗരവമേറിയ വിഷയം ആളുകളെ വഴിപിഴപ്പിക്കുന്ന നേതാക്കന്മാരാകുന്നു. അപ്പോൾ നേതാക്കന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കുറേ സാധുക്കളായ ആളുകൾ നേതാക്കന്മാരായി കൊണ്ടു നടക്കുന്ന ചില ആളുകൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലില്ലാത്ത പലതും ജനങ്ങൾക്ക് മാതൃക കാണിച്ചുകൊണ്ട് ജനങ്ങളെ പിഴപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഹിജ്റ അറുന്നൂറ്റി അമ്പതിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് അനുസൃതം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സൽബുദ്ധി എല്ലാവർക്കും നൽകുമാറാവട്ടെ. അഖ്റജഹു ഇബ്നു മാജ വ തുർമുദി. ഈ ഹദീസ് ഇബ്നു മാജ റഹിമഹുല്ലാഹും തുർമുദി റഹിമഹുല്ലാ ഉദ്ധരിച്ചിട്ടുണ്ട്. വഖാല ഹാദാ ഹദീസുൻ സഹീഹുൻ, ഇത് സഹീഹായ ഹദീസാണെന്ന് ഇമാം തുർമുദി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. വഫി സഹീഹി, സഹീഹായ ഹദീസുകളുടെ കൂട്ടത്തിലുണ്ട് അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇന്തിസാഅൻ യൻതസിഉഹു മിനൻ നാസി, ഇൽമിനെ അള്ളാഹു ഒറ്റയടിക്ക് സമൂഹത്തിൽ നിന്ന് എടുത്തു കളയുകയല്ല ചെയ്യുക. പിന്നെ വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമായി, പരലോകത്തെക്കുറിച്ച് ഭയമുള്ള യഥാർത്ഥ വിവരമുള്ള ആളുകളെ അള്ളാഹു അവനിലേക്ക് പിടിക്കും അഥവാ മരിപ്പിക്കും. ഹത്താ ഇദാ ലം യബ്ക ആലിമുൻ, യഥാർത്ഥ ഇൽമുള്ള മനുഷ്യന്മാർ ബാക്കിയാവാതിരിക്കുമ്പോൾ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, കുറെ വിവരമില്ലാത്ത ആളുകളെ നേതാക്കന്മാരായി ജനങ്ങൾ കൊണ്ടു നടക്കും. ഫസൂരു, അങ്ങനെ അവരോട് ചോദിക്കപ്പെടും. ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, യഥാർത്ഥ വിവരമില്ലാതെ അവർ ഫത്വ നൽകും. ഫളല്ലു, അങ്ങനെ അവർ പിഴക്കുകയും വഅളല്ലു, മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അബൂശാമ റഹിമഹുല്ല ആ കാലത്ത് തന്നെ നമുക്ക് വിവരിച്ചു തരുന്നു. ചിന്തിക്കുന്നവർക്ക് ധാരാളം ഇതിൽ തന്നെയുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന ഏകദേശ ബിദ്അത്തുകളും അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിർദ്ദേശിച്ചിട്ടില്ലാത്ത, ചിലപ്പോൾ അത് മൊത്തത്തിൽ സുന്നത്തായ കാര്യങ്ങളാണെങ്കിൽ പോലും പ്രത്യേക സമയത്തോ സ്ഥലത്തോ സന്ദർഭത്തിലോ സാഹചര്യങ്ങളിലോ ചെയ്യേണ്ടതാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ധാരാളം സാധാരണക്കാരായ ആളുകളും ശരിയായ അറിവില്ലാത്ത മുറി മൊല്ലമാറും കൊണ്ടു നടക്കുന്ന ഏകദേശ വിഷയങ്ങളും ഈ കൂട്ടത്തിൽ പെട്ടതാണ്. ഏതോ ഒരു മനുഷ്യൻ ചെയ്തു, ആ ചെയ്തതിനെ ഞങ്ങളും പിന്തുടരുന്നു എന്നതാണ് എന്ന യാഥാർത്ഥ്യം അബൂശാമ റഹിമുല്ലാഹുവിന്റെ വിവരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പണ്ഡിതന്മാരായ ആളുകൾ രാത്രിയിൽ എപ്പോഴും നിസ്കരിക്കാൻ പറ്റുന്ന സുന്നത്ത് നിസ്കാരമാണെങ്കിൽ പോലും ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അങ്ങനെ ഒരു നിസ്കാരം തടയപ്പെടേണ്ടതാണ്. ബിദ്അത്താനി ഖബീഹത്താനി മദ്മൂമത്താനി എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ചില മൊല്ലമാർ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ നിസ്കാരമായതുകൊണ്ടാണ് നിസ്കാരം അങ്ങനെ തുടങ്ങാൻ പറ്റില്ല, മറ്റുള്ളതൊക്കെ നമ്മുടെ വകയായി തുടങ്ങാമെന്ന് ബുദ്ധിയില്ലാത്ത അനുയായികളെ പറഞ്ഞു പറ്റിക്കുന്നത് പോലെയല്ല യാഥാർത്ഥ്യം എന്ന് നാം മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ അബൂശാമ റഹിമഹുല്ല വ്യക്തമാക്കി തരുന്നു. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും മാതൃകയില്ലാതെ ലോകത്ത് മുസ്ലിം പണ്ഡിതന്മാർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല വിഷയങ്ങളും ചില പണ്ഡിതരെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ സമൂഹം അംഗീകരിച്ച വ്യക്തികളിൽ നിന്നും ഉണ്ടായതിന്റെ പേരിൽ ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും മാതൃകയില്ലാത്ത വിഷയങ്ങൾ സാധാരണക്കാരായ ആളുകൾ ചെയ്താൽ പോലും സമൂഹം അംഗീകരിക്കുന്ന പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടേണ്ടവരാണെന്ന് സമൂഹം വിശ്വസിക്കുന്ന ആളുകളിൽ നിന്നോ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന വ്യക്തമായ സന്ദേശവും കൂടിയാണ് അബൂശാമ റഹിമഹുല്ല ഈ വരികളിലൂടെ നമുക്ക് നൽകുന്നത്. അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം നമുക്കെല്ലാവർക്കും നിലനിർത്തി തരുമാറാവട്ടെ.